ഹലോ ഗൈസ്, വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് നടക്കാനിറങ്ങിയതാ. ഈവനിങ് വാക്ക് ആനന്ദകരമാക്കാൻ കുറച്ച് മൽബറീസ് ഇരിക്കട്ടെ. പൊട്ടിക്കണ കണ്ടാ തോന്നും സ്വന്തം വീട്ടിലെയാന്ന്, പക്ഷെ അല്ല, അടുത്ത വീട്ടിലെയാ. എപ്പോഴും വിചാരിക്കും വേണ്ട വേണ്ട പൊട്ടിക്കണ്ടാന്ന്, പക്ഷേ ഇതിന്റെ കളറ് കാണുമ്പോൾ കൈ അറിയാണ്ടങ്ങ് പോവും. എന്തായാലും ഇറങ്ങിയതല്ലേ. കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിക്കാൻ വന്നപ്പോൾ കുറച്ച് മുള്ളമ്പഴം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പഴുത്തോന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഈ വഴി വന്നു. ദാ ഇതാണ് ഞാൻ പറഞ്ഞ മുള്ളമ്പഴം. മുള്ളുള്ളത് കൊണ്ടായിരിക്കും ഞങ്ങളുടെ അവിടെയൊക്കെ ഇതിനെ മുള്ളമ്പഴം എന്നാ പറയാ. ഞാനിത് ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്തോ ആണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഇപ്പോഴാണ് ഇത് കാണുന്നത്. മുന്നേ ഇവിടെ മീൻ പിടിക്കാൻ വന്നപ്പോൾ മുഴുവനും പച്ചയായിരുന്നു. അതുകൊണ്ട് അന്നൊന്നും പറിക്കാൻ പറ്റിയില്ല. അന്നേ തീരുമാനിച്ചതാ പഴുക്കുമ്പോൾ എന്തായാലും വരണം എന്ന്. കുറച്ച് അവിടെ നിന്ന് കഴിച്ചു, ബാക്കി കുറച്ച് കവറിലിട്ട് കൊണ്ടുവന്നു. ഹാർട്ടാണ് ഉദ്ദേശിച്ചത്. ഹാർട്ട് പോലെ ഇല്ലേ? ഹാർട്ട് പോലെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാവോ? മുള്ളമ്പഴമൊക്കെ പറിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ക്ഷീണിച്ചു. അതുകൊണ്ട് എന്നെ തിരിച്ച് വീട്ടിലാക്കിയിട്ട് വിച്ചണോനും അനിയന്മാർക്കും കൂടി പനനൊങ്ക് പറിക്കാൻ പോകാനുള്ള പ്ലാനിലാണ്. അനിയനും കൂട്ടുകാരും കൂടി അതിനു വേണ്ടിയിട്ടുള്ള തോട്ടിയൊക്കെ എടുക്കാൻ പോയേക്കുവാ. അങ്ങനെ കുറച്ച് സമയം കാത്തിരുന്നപ്പോഴത്തേക്കും വിച്ചിനത് ആ 2 കൊല പനനൊങ്കായിട്ടൊക്കെ വന്നു. അപ്പം തന്നെ ഞങ്ങളത് കട്ട് ചെയ്ത് കുറച്ച് കഴിച്ചു, കുറച്ച് മാറ്റി വെച്ചു. രാത്രി ഷേക്ക് അടിക്കാലോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.